നീ കുടിച്ചിട്ടുണ്ടോ? Are you drunk?
No, I'm not drunk. Who told you?
I can smell it. Are you drunk?
No, no, I'm not.
You are not?
No.
Okay. അപ്പൊ ഞാൻ ചോദിച്ചു, are you drunk? Are you drunk എന്നാ നീ മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളെ റൂംമേറ്റ്സിൽ ചില ആൾക്കാർ മദ്യപിക്കും, ചില ആൾക്കാർ ഉണ്ടാവില്ല. അപ്പൊ ഒരു ദിവസം നമുക്ക് സ്മെൽ അടിക്കാണ്. അപ്പൊ പറയാണ്, are you drunk? നീ കുടിച്ചിട്ടുണ്ടോ? Are you drunk എന്നാണ് ചോദിക്കേണ്ടത്. വീഡിയോ സേവ് ചെയ്ത് വെച്ചാൽ ഉപകാരപ്പെടും. Are you drunk? കുടിച്ചിട്ടുണ്ടോ? ആ, ഇപ്പൊ അവൻ കുടിച്ചിട്ടുണ്ട് എന്ന് എങ്ങനെ പറയാ? ഹീസ് ഡ്രങ്ക് എന്ന് പറയാ. ഹീസ് ഡ്രങ്ക്, അവൻ കുടിച്ചിട്ടുണ്ട്. He's drunk. Are you drunk എന്ന് പറഞ്ഞാൽ നീ കുടിച്ചിട്ടുണ്ടോ? മനസ്സിലായോ? അപ്പൊ ഇത് ഉപകാരപ്പെടുന്നല്ലേ? ഇനി നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കുടിച്ചിട്ടില്ല, അതായത് ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്ന് ഇംഗ്ലീഷിൽ നിങ്ങൾ എങ്ങനെ പറയാ? ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒന്നുകൂടെ നിങ്ങൾ പഠിക്കണം. കാരണം അതൊക്കെ നമ്മളെ ഡേ ടു ഡേ ലൈഫിൽ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്, അല്ലേ? ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. അപ്പൊ ഇതുപോലെ രസകരമായ കാര്യങ്ങളും നമ്മളെ ലൈഫിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തിന്റെ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന സമയത്ത് വേറെ ആരും അറിയാതെ ഫ്രണ്ടിനെ പോലെയുള്ള ഒരു ട്രെയിനർ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കും. ഒരു ദിവസം മാക്സിമം ഒരു മുപ്പത് മിനിറ്റ്. അങ്ങനെ രണ്ട് മാസം നിങ്ങൾ ഞങ്ങൾക്ക് താ. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടും. ഇല്ലെങ്കിൽ ഫീ ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. വളരെ ചെറിയ ഫീ ആണ്. മുകളിൽ പോവാ, ബയോയിൽ ഞങ്ങളുടെ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് രണ്ട് ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.